ഇപ്പോൾ സോലാങ് വാലിയിലാണുള്ളത്. ചെറിയൊരു യാത്ര പോവുകയാണ്. ആ കുതിരപ്പുറത്താണ് പോകുന്നത്. ആ ടെമ്പിൾ കാ നാം ക്യാ ഹൈ?
अंजनी महादेव सुअर।
അഞ്ജനി മഹാദേവ് ടെമ്പിളിലേക്കാണ് പോകുന്നത്. വളരെ മനോഹരമായൊരു ടെമ്പിളാണ്. ടെമ്പിൾ അല്ല, ഒരു മലമുകളിൽ നിന്നും ഇങ്ങനെ ഒരു ശിവലിംഗത്തിൻ്റെ മുകളിലേക്ക് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ആ ഒരു സംഭവമാണ്. എന്തായാലും നമുക്ക് യാത്ര പോകാം. പേടിയുണ്ടോ മലെ? പേടിയില്ലേ?
रेडी, आ जाओ भाई बहन, जंप।
ഓക്കെ, ജംപ് കരോ, പഠിച്ചോട്ടോ.
इसमें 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 ये पैर and handle handle, one two three jump.
Jump. Oh okay, let's go, ചലോ.
चलो भाई,
ഓക്കെ, ഒരുപാട് കുതിരകളുണ്ട് കേട്ടോ ഇവിടെ. സഞ്ചാരികളെ ഇങ്ങനെ കാത്തിരിക്കുന്ന.
आजा।
തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കുതിരയ്ക്ക് അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് കുതിരയ്ക്ക് ഞങ്ങൾ പറഞ്ഞ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് സെറ്റാക്കി. ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്ററേ ഉള്ളൂ പോവാൻ. എന്നാലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വെച്ചു. ഇതാണ് സോലാങ് വാലിയുടെ കവാടമാണിത്. ഇവിടെ നിന്നാണ് സോലാങ് വാലിയിലേക്ക് നമ്മൾ കടക്കുന്നൊരു സ്ഥലം. നമ്മൾ കുതിരപ്പുറത്ത് കയറി പോകുമ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞ പഹൽഗാമെന്ന് കയറിയില്ലേ, അതുപോലെ തന്നെ മുകളിലോട്ട് കയറുമ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് ആഞ്ഞിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നിയമം. ഇത് ശരിക്കുള്ള കുതിരയല്ല കേട്ടോ, ഇത് ഗോഡയാണ്, ഗോഡ. പാട്ടൊക്കെ വെച്ചങ്ങനെ പോവുകയാണ്.
हाय हैया
നടക്കാൻ ചെറിയ റൂട്ടുണ്ട് അല്ലേ?
हाय।
ഹേയ് ഹേയ്. അതാ ഈ വണ്ടിയിൽ നമുക്ക് പോവാം, റെൻറ്റിന് കിട്ടും. നമുക്ക് വേണേ ഓടിക്കാൻ തോന്നും, ഇതിലും നമുക്ക് പോവാം. നമ്മളെ കുതിരക്കാരൻ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇവിടെ വരെ കുതിര വരും. കുതിര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കുതിരപ്പുറത്ത് വന്നത്. കുറച്ച് ദൂരേ ഉള്ളൂ, ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട്. എന്നാലും ഭയങ്കര എന്താണ് നടന്നു വരാവുന്നേ ഉള്ളൂ. പാറക്കല്ലുകളൊക്കെയാണ്, നിങ്ങൾ കണ്ടില്ലേ വഴി. അപ്പോൾ ഇനി കുറച്ച് നടക്കാനുണ്ട് ആ ടെമ്പിളിലേക്ക്. ഇതാ ആ കാണുന്നതാണ് ടെമ്പിൾ. അപ്പോൾ നമുക്ക് ടെമ്പിളിനടുത്തേക്ക് പോവാം. ഇവിടെ കുറേ കടകളും അതുപോലെ തന്നെ എന്താണ് ചായക്കടകളും കുറേ കാര്യങ്ങളും കാണുന്നുണ്ട്. നമുക്ക് മാഗി കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഒരുപാട് കുതിരകളിവിടെ കാണുന്നുണ്ട്. ഈ വണ്ടിയിലാണ് ഒരുപാട് ആളുകൾ വരുന്നത് കാണുന്നത്. വണ്ടിയിലാകുമ്പം വേഗത്തിൽ, വളരെ വേഗത്തിലിങ്ങ് എത്താം. ഏ ശിവലിംഗം അവിടെയാണുള്ളത്. അഞ്ജനി മഹാദേവ് ടെമ്പിളാണ് പോകേണ്ടത്. ശിവലിംഗം അവിടെയാണ്.
കുറച്ച് സ്റ്റെപ്പുകൾ കയറി വേണം അതിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടി. ഇതുപോലത്തെ കുറേ സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പുകൾ കയറിയിട്ട് മുകളിലോട്ട് പോകണം. മഞ്ഞുകാലത്ത് ഈ വെള്ളച്ചാട്ടം തണുത്തുറയും. അപ്പോൾ താഴെ ഒരു ശിവലിംഗത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വീണിട്ട് അത് ഐസായി മാറി കറക്റ്റ് ഒരു ശിവലിംഗം പോലെ കാണാൻ പറ്റും. ഇതാ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഒക്കെ അങ്ങനെയായിരുന്നു. ഇവിടെയൊക്കെ മഞ്ഞ് അലിഞ്ഞു തീർന്നിട്ടില്ല, ഇതാ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഒക്കെ മഞ്ഞുണ്ട്. ഇവിടെ നമ്മൾ അഴിച്ചു വെക്കണം. നല്ല തണുപ്പാണ് കേട്ടോ. ചെരുപ്പ് അഴിച്ച് വെച്ച് അതാണ്. പിന്നെ പോലെ ഇനി ഈ സ്റ്റെപ്പ് കയറി പോകണം. സൈഡിലൊക്കെ മഞ്ഞാണ്, നല്ല മഞ്ഞുണ്ട്. എന്നാലും നമുക്ക് കയറി പോവാം. അവിടെ വരെ വന്നാലേ കയറി മുകളിലേക്ക് പോകണം. മഞ്ഞ് ഉരുകി വരുന്ന വെള്ളമാണ്. അതൊക്കെ ഐസാണ് കേട്ടോ, നല്ല ഐസ്. കാണാൻ നല്ല ഭംഗിയാ, പക്ഷേ ഇത് അനുഭവിക്കാൻ വലിയ ഭംഗിയൊന്നുമില്ല. കണ്ടില്ലേ വാട്ടർഫോള്, ഏതാ ഹൈറ്റ്, താഴെ എത്തുന്നില്ല അത്. അതാണ് അതിൻ്റെ കോമഡി.
राजा हो भिखारी, सुनता सबकी बारंबारी। हो शिव शिव शंकरा, ओ मेरा भोला।
സോലാങ് വാലിയിൽ കുതിര സവാരി കഴിഞ്ഞ് നമ്മൾ താഴെ ഇറങ്ങി. ഇതാ ഇവിടെ പാരാഗ്ലൈഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ത്രീ ത്രീ തൗസൻഡ് എബോവ് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അവിടെ റോപ്പ് വേ ഉണ്ട്, അവിടെ കണ്ടില്ലേ. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റി ഇവിടെ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം വന്നാൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യും. കാറ്റുള്ളതിനനുസരിച്ചാണ് പാരാഗ്ലൈഡിങ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ റോപ്പ് വേ ഒക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുക.